Hello welcome back. അപ്പോൾ ഗൈസ്, ഇന്ന് വെറുതെ നമ്മുടെ ഗെയിമാണ് endless nightmare chapter three. Guys, നമ്മൾ ഇന്നത്തെ ഒരു കുട്ടി ഹൊറർ ഗെയിമാണ് ഗൈസ്. നമ്മളൊരു പിരമിഡിൻ്റെ അകത്തൊക്കെ കയറണേണ്. ഓക്കെ, ഇപ്പം ലക്കേഷൻ സബ് ചെയ്യാം അപ്പളും.
ഓക്കെ ഞാൻ വന്നിട്ടുണ്ട്. ഏ ഈ ഗെയിം സൂപ്പറാണ് ഗൈസ്, പൊളി ഗെയിമാണ് ഗൈസ്. ഭയങ്കര കുറച്ച് ഹൊററുണ്ട് ഇതിനകത്ത്. മാത്രമല്ല എക്സാമൊക്കെ എല്ലാവർക്കും തുടങ്ങിയ, എനിക്കും തുടങ്ങി ഗൈസ് എക്സാമൊക്കെ. അതാണ് കുറച്ച് ദിവസം വീഡിയോ ആയിട്ട് വരാഞ്ഞത്. ഇനിയുണ്ട് എക്സാം, ഇനി നമുക്കൊരു മൂന്ന് എക്സാം ഉണ്ട്. അല്ല എളുപ്പമുണ്ടായിരുന്ന എക്സാമൊക്കെ കമൻറ്റ് ചെയ്യും. നമുക്ക് ഇരിക്കാനൊക്കെ പറ്റും കണ്ട. പൊളി ഹൊറർ ഗെയിമാ, പൊളി ഗെയിമാ, പൊളി ഗെയിം. നമുക്കൊരു പിസ്റ്റൽ ഇട്ടിട്ടുണ്ട് ചെറിയ. ആ ഇടിയടാ. ആ പൊളിച്ച് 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 അടിച്ച് പൊളിച്ചെല്ലാം കൂടെ. ആ ആരുടെ മുണ്ട് കൊടുത്തോണ്ടിരിക്കുന്ന ഷാജി പാപ്പന്നെ ഡേ. ഓ അയ്യോ എന്താ ഭയം പറിക്കണം. എന്താ ഇരിക്കണോ? ഏ എന്നെ പേടിപ്പിക്കുന്ന എടാ. ഏ തലച്ചോറിട്ട് പൊട്ടിക്കണം. ആ അവനൊന്നും ഏക്കുന്നില്ല. ഉടായിപ്പ് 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 ഉടായിപ്പ്. എടാ എൻ്റെ പിസ്റ്റല് ഗണ്ണ് ഫുള്ള് അല്ല ഉണ്ട ഫുള്ള് കയറുന്ന. എടാ ഒന്നും ഏക്കുന്നില്ലടാ അവനെ. ഓ ഇവിടെ പഞ്ച് കൊടുക്കണോ? ആ പറ്റുന്നില്ല. ഏ അവ അരിവാൾ, അവ ഇത്രയുള്ള അരിവാളിട്ട് എന്നെ വെട്ടാൻ വേണ്ടി ഇരിക്കുന്നു. ഞാൻ എന്ത് ചെയ്യണം? ചേടാ പതുക്കെ പതുക്കെ പോയി എന്നെ മൂട്ടിയിട്ട് അഞ്ചെടുക്കും. ഓ ഓ ഓ ഇടിച്ച് പരത്തി. എന്തിന് പൈസ കിട്ടി, പൈസ. ഓ പൊളിച്ച് പൊളിച്ച്. എന്താടാ അത്? ഇത് പൈസ ഒന്നുമില്ലല്ലേ? എന്താ ഒരു കത്ത്, ലെറ്റർ. ഞാൻ കുറച്ചിത് നോക്കിയതാ, കളിച്ചു നോക്കി ചെറുതായിട്ടൊന്ന്. ഗെയിം എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലേ? ആയിരിക്കുന്നു ഷാജി പാപ്പനല്ലേ എടുത്ത ഇളയ ബന്ധു. എടാ എന്താ ഏ ഏ എന്ത് മുട കാണിക്കുന്ന? ആ റീലോഡ് ചെയ്ത് വെക്കട്ടെ. ആ ആ ശരി ശരി ശരി. നമ്മൾ നേരെ പോവാം. ദോ അവിടെ ശരിക്കും ആൾക്കാരുണ്ട് കേട്ടോ കേട്ടോ. എടാ അവനെ കണ്ട് കണ്ട് ഓടറാ. അവനെ അവന്റെ പുറകെ വരുന്നു. ദാ വരുന്നു. എന്താ ഏ ഏ എന്ത് ഏ എന്താ? ഭാഗ്യം അയാളെ പോകെ നമ്മള് പൈസ എടുത്തോണ്ടിരിക്കണേ. പൈസ ഓ, നമ്മള് സ്റ്റാമിനൊക്കെ തീർന്നു. ഇവിടെ നമുക്ക് എന്തിനാ എടുത്ത് വെക്കണം കേട്ടാ, എന്തിനാ നമുക്കിവിടെ വെക്കണം. ആ കിട്ടി കിട്ടി കിട്ടി. ഈ സർക്കിൾ സാധനം എടുത്ത് അവിടെ വെക്കണം കേസ്. ഇത് വലിയൊരു പിരമിഡാണ് കേസ്. അതിനകത്ത് നമ്മൾ വന്ന് അകപ്പെട്ട് കിടക്കുകയാണ്. ആ നമ്മൾ വെച്ച്. ഓ തുറന്ന് തുറന്ന് തുറന്നേ. ഓടറാ ഓടറാ. എൻ്റെ ആകെ മൂന്ന് ബുള്ളറ്റേ ഉള്ളൂ കേസ്. വെറും മൂന്നേ മൂന്ന് ബുള്ളറ്റില്ല. അവന്മാരാണ് വന്ന് എൻ്റെ കാര്യം തീർന്നു. എൻ്റെ കാര്യത്തിൽ തീരുമാനമാകും കേസ്. എന്തിനാ ഇവിടെ കിടക്കുന്ന? ആ ഇവിടെ വേണ്ടിട്ട് ഇവിടെ എല്ലാം ചത്ത് കൊന്നിട്ടാണ് കേസ് ഫുള്ള്. ഓ ഒരു കട്ട് സീൻ കാണിക്കുന്നുണ്ട്. എന്താ ഇത്? ഓ ഭൂമിയിലൊക്കെ വന്ന. അയ്യോ എടാ ഓടാ. ആ അയ്യോ എന്തിന്? ആ തറസടി തറസടി. ഓ തറസടി തറസടി. നമ്മ താഴെ വന്ന് കിടന്ന വയസ് നമ്മൾ ചപ്പാത്തിയായി. എന്റെ കാര്യം പോക്ക് തന്നെ ഗൈസ്, എന്റെ കാര്യം പോക്കാ. ഇവരെല്ലാം ഇടിച്ചെന്നെ പനിക്കിടും. അതേ ചേച്ചിയുടെ ഏതോ ചേച്ചി അവിടെ ഇരിക്കുന്ന കേട്ടോ, നമുക്ക് പോയി ചോദിക്കാം എന്തിരുന്നു. ചേച്ചി അകപ്പെട്ട് പോയാണോ ചേച്ചി?
Hello.
ഏ ഇവര് ഓ ഇവര് പൈസ കൊടുത്ത് ചിക്കൻ എടുത്ത് സാധനം വാങ്ങിക്കണം. ഉം പിന്നെ അമ്പടി പുളുസു. ആ ബുള്ളറ്റ് വാങ്ങിക്കാം. അഞ്ചാറ് ബുള്ളറ്റ് നമുക്ക് വാങ്ങിക്കാം ഗൈസ്. നമ്മളെ പൈസ ഇഷ്ടംപോലെ പൈസ ഉണ്ട് ഗൈസ്. ആറായിരത്തി അറുന്നൂറ്റി ആറായിരത്തി അറുപതുണ്ട് ഗൈസ്. ആറായിരത്തി അറുന്നൂറ്റി അറുപത് അത്രേ കാശ് നമ്മളെ ഉണ്ട് ഗൈസ്. കാശ് ഞാൻ വിലയില്ല നമുക്ക്. ഓ പോണ അവരവനെ തീർക്കാം. എന്താ ഏ എന്ത് ഏ എന്താ? ഓ വെറും മൂന്നേ മൂന്ന് ബുള്ളറ്റിൽ അവൻ തീർന്നു. ഹെഡ് ഹെഡ് ഷോട്ട് വെച്ചടിക്കണം ഗൈസ്. ഓക്കെ നമുക്ക് അവിടുന്ന് ഇരുപത് രൂപ ഇട്ടിട്ടുണ്ട് ഗൈസ്. വെറും ഇരുപത് രൂപ. കച്ചറ കുച്ചറ ടീം തന്നെ എൻ്റെ തള്ള. ആ തോയ്ക്കുന്നു തോയ്ക്കുന്നു. അളിയാ അണ്ണാച്ചി നിൽ. ആ ആ എന്താ വെറും രണ്ടേ രണ്ട് വെടി. നന്നര മോൻ കൊള്ളാം ഗൈസ്. നിയമം അത്യാവശ്യം അടിപൊളിയാ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. നമുക്ക് ഇടിച്ചു കൊടുക്കാം. ഓ ഒളിച്ചിട്ടല്ല. ആരെങ്കിലും ഉണ്ടോടെ? ഓ ഓ ഓ ഓ ആ ആയിസ് അവന്റെ അമ്പും വില്ലും. എടാ ദാ വരുന്ന്. എന്നെ കണ്ടെന്നെ കണ്ടെന്നെ കണ്ട്. അവന്റെ അമ്പും വില്ലും ഉണ്ടടാ, പ്രശ്നമാണ് കേട്ടാ.
എടാ എടാ റീലോഡ് ചെയ്യട്ടെ. എടാ അടിക്കല്ലേ. എടാ ഹെൽത്ത് തീർന്ന്. ആ ഇവൻ്റെ എത്ര രൂപയുണ്ട്? ഇവരെ ഇരുപത് രൂപയേ ഉള്ളൂ. ഏ അലമ്പ് ടീമുകൾ. അവനെ അങ്ങനെ കൊല്ലാം. ഓ അവന് നാലുണ്ടി വെച്ചേട്ടാ. ആൾക്കാർക്കെല്ലാം ഭയങ്കര മസിലാ. ഗൈസ് ഞാൻ ചേച്ചിന്ന് കുറച്ച് ആമൊക്കെ വാങ്ങിച്ചോണ്ടെന്ന് ഗൈസ്. അവര് ഒടുക്കത്തെ കാശ്. വെറും പത്ത് ബുള്ളറ്റ്. ഇതെന്താ ഇവിടെ വെക്കുന്നത്? ഇവിടെ എന്താ വെക്കണം കേട്ടാ. വെറും പത്ത് ബുള്ളറ്റിന് നമ്മളെ അവര് ആയിരം രൂപ പൊട്ടിച്ച്. അവ അവരാ ചില്ലറക്കാരല്ല കേട്ടാ. അവളെ ഞാൻ വെടിവെച്ച് നോക്കി ഗൈസ്. അവൻ വെടിവെച്ചപ്പോൾ അപ്രത്യക്ഷമായി പോയി. ഓയ് ഓ അവരൊക്കെ വീണ് സ്പോണായേ. ആ ഇല്ല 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 പേടിക്കാനൊന്നും വേണ്ട. ആ സ്പോൺ എന്താടാ? എടാ എടാ ദാഹിക്കുന്നു. എടാ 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 അയ്യോ അയ്യോ എടാ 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 ഇത്രയോളം അരുവാണം എടുത്തോണ്ട് വെക്കാണ് അതിനെ വെട്ടാൻ വേണ്ടി. അമ്പടി പുളുസു. നമ്മള് ചെറിയൊരു എന്തെല്ലാം കിട്ടി ആ സാധനം നമുക്ക് ഇവിടെ കൊണ്ടുവയ്ക്കുന്നെന്ന് തോന്നുന്നു. യെസ് അത് തന്നെ ഞാൻ പറഞ്ഞു. ഓക്കേ നീ ഇവിടെ നിന്ന് എന്ത് ചെയ്യണം? അമ്മ മിക്കവാറും ഇവിടെ കാണും ഗൈസ്. ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ എടാ വാടാ എടാ എന്താ എടാ എടാ അയ്യോ അമ്മ ഷീൽഡ് വെച്ചോണ്ട് വരുന്ന. അയ്യോ എന്നെ തീർന്ന്. ചമ്മന്തി ചമ്മന്തി ചമ്മന്തി. എടാ ഓടറാ ഓടറാ. ഓ ഓ ആ ആ ആ ആ നൈസ്. ഒന്ന് റിവൈൻഡ് അടിച്ചിട്ടുണ്ട്. എന്റെ ചേച്ചി വീണ്ടും നിൽക്കുന്നു. നമുക്കിനി വീണ്ടും ഇങ്ങോട്ട് തന്നെ പോകേണ്ടത്. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. കൊണ്ട് നമ്മൾ തോറ്റ്. ചെറിയ സെക്കൻഡ്. ആരും നടക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട് ഗൈസ്. ആരാണെന്തോ. ആരായാലും എൻ്റെ ഗണ്ണിരിക്കുന്നുണ്ട്. എടാ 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 അമ്പിടുന്ന് അമ്പിടുന്ന്. ഓ അവന്റെ കാല് പൊട്ടിച്ച് ഗൈസ്. അവന്റെ കാല് പോയാണ്ട് ഗൈസ്, അവന്റെ കാല് പോയേട്ടാ. ഇവിടെ എന്തൊരു വെക്കുന്ന? ഓ ഇവിടെ ഒരു സൂര്യന്റെ പടം ഉള്ള എന്താ വെക്കേണ്ട കേസ്. ഇടിച്ചിടിച്ച് പോവാ. ഇടിച്ച് പറപ്പിക്കാൻ ആരെങ്കിലും വന്ന് നാളെ റോങ്ങാണേ.
ആ അത് തന്നെ പറഞ്ഞില്ലേ, സൂത്രം കിട്ടിപ്പോയി. ഇനി കളി വേറെ ലെവലാ. പറഞ്ഞോണ്ട് പോയി. സ്റ്റാമിനൊക്കെ പെട്ടെന്ന് തീർന്ന് ചട പട ചട പടയെന്ന് തീരുന്നുണ്ട്. ഇതൊരു വഴിയുണ്ടല്ലേ. ഓ ഓ അവിടെ നിൽക്കുന്ന ആള് എന്താ? ഏ ഏ ഏ പൊട്ടിക്കട്ടോ, ഈശിട്ട് വേണോ? ഓ ഓ ഓ മൂന്നെണ്ണം വീശി. ഇനിയുണ്ടാ? ദാ നിൽക്കുന്നു. ഓ അതും വരെ മൂന്നടിക്ക് തീർന്നു. കിരുപത് രൂപ. ഇരുപത് രൂപയ്ക്ക് എന്തൊരു വാങ്ങിക്കണം? നമുക്ക് നമുക്ക് അഞ്ച് ബുള്ളറ്റ് ഇരുപതുണ്ട്. എന്തൊരു ഇത് ഇതെന്തൊരു സാധനം? ഓ ഗൈസ്, നമുക്ക് ഇരുന്നൂറ് രൂപ കിട്ടി. ഇരുന്നൂറ് ഉലുവ നമുക്ക് കിട്ടി ഗൈസ്. എന്നുവെച്ചാൽ നമുക്ക് ബംഗ്ലാവ് പണിയണം. എന്തൊരു ഓ അടുത്തത് നമ്മൾ ഓപ്പൺ ആയി ഗൈസ്. അടുത്തൊരു അമ്പിളി മാമൻ്റെ പടം വരുന്നു, മൂന്നിൻ്റെ ഒരു പടം വരുന്നു ഗൈസ്. അത് നമ്മൾ ഓപ്പൺ ആക്കി. നമുക്ക് നേരെ അങ്ങ് പോവാം. അവനാണ് ഇനി സ്മോളായ എന്താ അറിയാൻ പറ്റത്തില്ല ഗൈസ്. അവന്മാരാളെ റോങ് ആണ് എല്ലാവരും. അനക്കെട്ട് റോങ് ആണ്, നമ്മൾ പേടിക്കൊന്നും വേണ്ട. നിങ്ങൾ കണ്ടിരുന്നോളി. ഏതാ രാജ്യം? ഇങ്ങോട്ട് ഗൈസ് നമ്മൾ പോണ, നമ്മൾ വഴി മറന്നു പോയി. ഇങ്ങോട്ടാ ഇങ്ങോട്ടാണാ? ആ ഇത് തുറന്നു ഗൈസ്. ഓക്കെ, നമ്മളെന്ത് ചെയ്യണ? ഓ അത് നമ്മൾ ചാടി താഴെ ഇറങ്ങിയാണ് ഗൈസ്. ഓക്കെ, ആ ഇവിടെ ആ ചേച്ചി ഇരിക്കണ്ടല്ലേ. അത്ഭുതം.
Hello. Bye bye.
ആ വാ ബജാറ്റ. അതേത് പോക്കിമോണ്ടാണ് നിൽക്കുന്ന? ആരുടെ അത്? കഞ്ചാവടിച്ച് ഇത്രയും കിടക്കുന്ന. ആൻസർ അനങ്ങി പോരുത്. പടച്ചോനെ ദാ വരുന്നത്. അയ്യോ ഓ ചവിട്ടി. അയ്യോ എടാ എടാ വരുന്നുണ്ടാ? അമ്മച്ചി ഇവിടുന്ന് മുങ്ങിയടാ. എടാ അമ്മച്ചി ഇവിടുന്ന് മുങ്ങിയടാ. എടാ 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 അമ്മച്ചി ഇവിടുന്ന് മുങ്ങിയടാ. അവിടെ നമ്മുടെ ഒറ്റക്കാക്കിട്ട് പോയി. ഇതാ വരുന്ന്. ഒന്നുകൂടെ റിവൈൻഡ് അടിക്കാം. റിവൈൻഡ് അടിച്ച് അവനെ പിടിച്ച് വിട്ടുകൊടുക്കാം. വാടാ.
ക്യാഷും പിടിച്ച മതി പറ. ആ ബെസ്റ്റ്. ഒന്ന് രണ്ട് മൂന്ന് നാല്, ഓ നാല് വെടി ഗൈസ് അവന്. അതെന്തൊരു പരിപാടിയാണ് ഗൈസ് അത്. തുറക്കണോ? ഓക്കെ, നമുക്ക് ഇവിടെ ഇവിടെ എന്തൊരു പൊളിക്കണം. ഓ ഇവിടെ പൊളിക്കണം, ഇവിടെ പൊളിക്കണം. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ഗൈസ്. അടുത്ത ഇവിടെ.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ബൈ.
ബൈ.